സമൂഹത്തിൽ നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം അനിവാര്യമാണെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് സി എസ് സുധ. മാമലക്കണ്ടത്ത് ജീവിത നൈപുണ്യ നിയമ ബോധവൽക്കരണ പരിപാടികളുടെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജസ്റ്റിസ് സി എസ് സുധ.
സമൂഹത്തിൽ നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം അനിവാര്യമാണെന്ന് ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് സി എസ് സുധ പറഞ്ഞു. മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഹൃദയവാതിൽ തുറക്കുമ്പോൾ ഉയരും ഞാൻ നാടാകെ പരിശീലന പദ്ധതിയുടെയും എന്റെ മാമലക്കണ്ടം തുടർ പദ്ധതിയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു ജഡ്ജ് ജസ്റ്റിസ് സി എസ് സുധ. കുറ്റകൃത്യങ്ങളുടെ ഭവിഷ്യത്തുകളെപ്പറ്റി ധാരണ ഉണ്ടെങ്കിൽ പലരും തെറ്റുകളിലേക്ക് വഴിതിരിയില്ല. അതിനാൽ ചെറുപ്രായത്തിൽ തന്നെ പൗരന്മാരെ നിയമങ്ങളെയും ശിക്ഷകളെയും കുറിച്ച് ബോധവൽക്കരിക്കണം. സ്കൂൾ വിദ്യാർത്ഥികൾ തീർച്ചയായും പോക്സോ നിയമങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കണം. നിയമാനുസൃത വിവാഹപ്രായം എത്ര വരെയെന്ന് അറിയാത്ത നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അധ്യാപകരും രക്ഷിതാക്കളും ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. ഇത് സംബന്ധിച്ച അറിവുകൾ പകരുന്ന പരിശീലന പരിപാടികൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അവർ പറഞ്ഞു. മാമലക്കണ്ടം ഗ്രാമത്തിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഉന്നമനവും സാമൂഹിക ശാക്തീകരണവും ലക്ഷ്യമിട്ടാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ്, കേരള സംസ്ഥാന ലീഗൽ സർവീസസ് അതോറിറ്റി, വനിതാ ശിശുവികസന വകുപ്പ്, കാവൽ പദ്ധതി, മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകൾ ചേർന്ന് ത്രിദിന ജീവിത നൈപുണ്യ നിയമബോധവൽക്കരണ പരിശീലന പരിപാടിയും വിവിധ ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്.
ഞാൻ കഴിഞ്ഞ പത്ത് മുപ്പത് കൊല്ലമായി ഒരു ജഡ്ജായിട്ട് പല തലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പല നിയമങ്ങളും കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം, ഒരു അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കെല്ലാം തോന്നിയിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രധാന കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന പ്രതിയായിട്ടാണെങ്കിലും വിക്റ്റിമായിട്ടാണെങ്കിലും ഇവർക്ക് ഈ നിയമത്തിനെ പറ്റിയോ ഇതിനെ പറ്റിയുള്ള ഒരു അറിവുണ്ടായിരുന്നെങ്കിൽ ഇതിവരിത് ചെയ്യുമായിരുന്നോ എന്നെനിക്കെപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ ഒരാൾ പ്രതിയായതിന് ശേഷമോ അല്ലെങ്കിൽ ഒരു കുട്ടി എന്തെങ്കിലും ചൂഷണത്തിനിരയായതിന് ശേഷമോ നമ്മൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കുന്നതിൽ ഭേദം ഇത് സംഭവിക്കാതിരിക്കാൻ എങ്ങനെ ശ്രമിക്കാം, ആ ചെയ്യുന്ന ഒരാൾക്ക്, ആ ചെയ്യുന്ന ആ കുറ്റം ചെയ്ത ആൾക്ക് അത് അതിനെപ്പറ്റി അറിയാമായിരുന്നെങ്കിൽ, അതിൻ്റെ ഭവിഷ്യത്ത് അറിയാമായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നോ എന്നെനിക്ക് തോന്നാറുണ്ട്.
ഈ പദ്ധതികളും പരിശീലന പരിപാടിയും ഏറെ മാതൃകാപരമായ ഇടപെടലാണെന്നും അതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്നും ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ ജഡ്ജും സംസ്ഥാന ലീഗൽ സർവീസസ് അതോറിറ്റി മെമ്പർ സെക്രട്ടറിയുമായ അനിൽ കെ ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. സ്കൂളുകൾക്കുള്ള പഠനോപകരണ വിതരണം സബ് ജഡ്ജും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയുമായ ആർ രജിത നിർവഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും നടനുമായ സിദ്ധാർത്ഥ് ഭരതൻ വിശിഷ്ടാതിഥിയായി.
Juvenile Justice Board Principal Magistrate G Padmakumar, Kuttampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് സൽമ പരീത്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, ward member Sreeja Biju, ജില്ലാ ശിശു സംരക്ഷണ officer K S Sini, tribal development officer K G Manoj, Juvenile Justice Board അംഗങ്ങളായ അഡ്വക്കേറ്റ് ഉല്ലാസ് മധു, അഡ്വക്കേറ്റ് ജിൻസി മോൾ കുര്യൻ, കോതമംഗലം വിദ്യാഭ്യാസ officer Bobby George, school headmistress Saritha Joseph, Mamalakandam Shankar memorial L P school manager P K Vijayakumar, headmistress P R Preethi, blue point org C E O Baby Prabhakaran, P T A president C S Suji, resource person പ്രതിനിധി ടി ഡി ജോർജ് കുട്ടി, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk K C.